നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്തുകൊണ്ടാണ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളിൽ നിന്നും അകലം പ്രാപിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ പീരീഡിൽ നിങ്ങളുടെ ഈ ഒരു ബന്ധം വന്ന് നിൽക്കുന്നതെന്നാണ്. കൂടാതെ തന്നെ നിങ്ങളുടെ ഈ ഒരു റിലേഷനിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ സ്വാധീനമുണ്ടോ എന്നുകൂടി നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് തന്നെ നിങ്ങളിലേക്ക് ഈ ഒരു കാര്യങ്ങളും റെസനേറ്റ് ആവുന്നതാണ്. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ നിങ്ങൾ ഇടം കൊടുക്കാതിരിക്കുക കേട്ടോ. നിങ്ങൾ എത്രത്തോളം ഏത് രീതിയിലാണ് ഒരു കാര്യത്തെ സ്വീകരിക്കുന്നത് അത് ആ രീതിയിലായിരിക്കും നിങ്ങളിലേക്ക് വന്നു ചേരുക എന്ന് മനസ്സിലാക്കുക. വിശ്വാസമുണ്ടെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ഗൈഡൻസ് നിങ്ങളുടെ ജീവിതത്തിലൊരു മാർഗം അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു ശക്തിയൊക്കെ നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പൂർണ്ണതയോടു കൂടിയും വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടു കൂടി തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമ്മളിതിൽ നോക്കുന്നത് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണിൽ നിന്നും ആ ഒരു വ്യക്തി സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജിയിലേക്ക് കണക്റ്റഡ് ആകപ്പെടുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. കാരണം ഇതിനകത്ത് അവർ പോയിരിക്കുന്നത് ഒരു സോൾ എനർജിയിലേക്കാണ്. അതായത് അവരവരിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സിറ്റുവേഷൻസിലേക്ക് അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ടതാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് അസ്ട്രോളജിക്കൽ സൈൻ വെച്ച് നോക്കുമ്പം കാണാൻ പറ്റുന്നത് ഫെബ്രുവരി മാസക്കാരുടെ എനർജി, ഡിസംബർ മാസക്കാരുടെ എനർജി, അതുപോലെ തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ജൂൺ മാസത്തിൻ്റെ എനർജി നല്ല രീതിയിൽ കാണുന്നുണ്ട്. അതുപോലെ നമുക്കിതിനകത്ത് അസ്ട്രോളജിക്കൽ സൈൻ വന്നിരിക്കുന്നത് അത്രയാണ് കേട്ടോ. അപ്പം ജൂൺ മാസക്കാരുടെ എനർജി ഉണ്ട്, ഡിസംബറിൻ്റെ എനർജി ഉണ്ട്, ഫെബ്രുവരിയുടെ എനർജി കണക്റ്റഡ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ബാക്കിയുള്ളവർക്കിത് റെസനേറ്റ് ആവില്ല എന്നല്ല, അവർക്ക് വളരെയധികം അവരതിലേക്ക് കൂടുതൽ എന്താ പറയുക, മാനിഫെസ്റ്റിങ് കൊടുക്കണ്ട, അതിലേക്ക് കൂടുതൽ ആഴത്തിൽ കണക്ട് ചെയ്യാൻ ശ്രമിക്കേണ്ട. അവർക്ക് ഇതിൽ നിന്ന് നല്ലൊരു ഇൻഫർമേഷൻസ്, വളരെ ശക്തമായ ഒരു ഗൈഡൻസ് ലഭിക്കുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. ബാക്കി എല്ലാവരും നിങ്ങൾ അത്രത്തോളം അതിനകത്തേക്ക് പൂർണ്ണമായും സമർപ്പണം കൊടുക്കുന്നു, അതനുസരിച്ച് വന്നിരിക്കും. നമുക്ക് റീഡിങ്സ് നോക്കാം. ഫസ്റ്റ് തന്നെ the lovers കാർഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. ലവേഴ്സിൻ്റെ എനർജി എന്ന് പറയുന്നത് അവർ വളരെയധികം പ്രൊട്ടക്റ്റഡ് ആയിട്ടൊരു ഫാമിലി എനർജിയിലേക്ക്, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജിയിലേക്ക്, അതായത് ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ് കൊടുക്കേണ്ടതാകുന്നൊരു സിറ്റുവേഷൻസിലേക്കാണ് നിങ്ങളിൽ നിന്നും സെപ്പറേറ്റഡ് ആയിട്ട് ഇപ്പം നിൽക്കുന്നതെന്നാണ് കാണുന്നത്. പെട്ടെന്ന് അവരിലേക്കൊരു കൺഫ്യൂഷൻ എനർജി കണക്റ്റഡ് ആയി, അല്ലെങ്കിൽ അവർക്ക് പ്രയോറിറ്റി കൊടുക്കേണ്ടി വന്നു എന്നാണ് കാണുന്നത്. അവർക്ക് സഡൻ ഒരു പ്രയോറിറ്റി കൊടുക്കേണ്ടി വന്നതാണ്. അതല്ല എങ്കിൽ അവർക്ക് നിങ്ങളും അവരും ഏകദേശം തുല്യമാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വാല്യൂ തരുന്നുണ്ട്, നിങ്ങളിൽ ഫോക്കസിങ് ആണ്. പക്ഷെ അവർക്ക് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് അനുസരിച്ചാവാം അവർക്ക് ആ ഒരു സാഹചര്യത്തിലേക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടി വന്ന് നിൽക്കുന്നു. അവിടെ ഫോക്കസിങ് ചെയ്യേണ്ടി വന്നിരിക്കുന്നു. അവിടെ ഒരു പുതിയ തുടക്കം, ഒരു ന്യൂ ബിഗിനിങ് എനർജി കണക്റ്റഡ് ആകേണ്ടി വന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒന്നെങ്കിൽ അവർ കുറേ നാളുകളായിട്ട് ഒരു അകൽച്ചയിലോ അല്ലെങ്കിൽ ഒരു അതുപോലെ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻസിൽ നിന്നും അതല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ നിന്നും ഒരു തീരുമാനത്തിലേക്ക് വന്ന് അതിൽ നിന്നും ഇപ്പോൾ ഒരു ന്യൂ ഗുഡ് ന്യൂസ് എനർജിയിലേക്ക് ചെന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. എന്താണേലും ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ് കൊടുക്കണ്ട, അതായത് ഒരു പാർട്ട്ണറായിട്ട് പരിഗണിക്കേണ്ട, ഇമോഷൻസ് ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും എല്ലാ രീതിയിലും അവരുടെ പൂർണ്ണമാകുന്ന സാമീപ്യം അവർ നൽകേണ്ടി വന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് തന്നെയാണ് പോയിരിക്കുന്നത്. അതായത് നിങ്ങളിൽ നിന്നും അവർ പാസ്റ്റിലേക്ക് തിരിഞ്ഞു പോയി എന്ന് തന്നെ പറയാം. അവരുടെ പാസ്റ്റിലെ നിങ്ങൾക്ക് മുൻപേ ഈ ഒരു പേഴ്സൺ അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നു. ആ ബന്ധത്തിലേക്ക് അവർ പൂർണ്ണമായിട്ടും ഇൻവോൾവ് ആകേണ്ടി വന്നു, അല്ലെങ്കിൽ അവരൊരു ആക്ഷൻ എടുക്കേണ്ടി വന്നതായിട്ട് തന്നെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അവരൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിങ്ങളെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലാണ് അവരിപ്പം ചെന്ന് നിൽക്കുന്നതെന്ന് തന്നെ പറയാം. അതായത് ഒരു പുതിയ പ്രണയം, ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി അവരിൽ കണക്റ്റഡ് ആയിരിക്കുന്നു. ആ ഒരു പേഴ്സണോടൊത്ത് ഒരു ബ്ലെസ്സിങ്സോട് കൂടിയും സൺറൈസിങ് എനർജിയോടും കൂടി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത് അവരുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട, അവർക്കത് കണക്റ്റ് ചെയ്യേണ്ടതും അവരുടെ വിധിയിൽപ്പെട്ടതുമായ ഒരു ബന്ധത്തെ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതൊരു ഫാമിലി ബേസ് എനർജി ആയിട്ടും നിങ്ങളുടെ റിലേഷൻ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എനർജിയിലേക്കും കണക്റ്റ് ചെയ്യേണ്ടി വരുന്നതായിട്ട് നമുക്കിവിടെ കാണുന്നത് കേട്ടോ. കാരണം അവർക്കവിടെ പോകേണ്ടി വരുമെന്നതും അവിടെ ഒരു ഉത്തരവാദിത്തം പുലർത്തേണ്ടി വരുമെന്നും അവരുടെ സ്നേഹവും സാന്നിധ്യവും സപ്പോർട്ടും കെയറിങ്ങും എല്ലാം ആ ഇപ്പം പോയി നിൽക്കുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ അവർ കൊടുക്കേണ്ടതുമാണ്. നമുക്ക് പറയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ സംസാരിക്കുമ്പോൾ മാത്രമാണ് അതെനിക്ക് തേർഡ് പാർട്ടിയായിട്ട് പറയാൻ പറ്റുള്ളൂ. അതല്ലാത്ത അവസ്ഥയിൽ പോയാൽ തീർച്ചയായിട്ടും അവരുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട അവർക്ക് വേണ്ടതും അവർക്ക് ചേർത്ത് പിടിക്കേണ്ടതും അവരുടെ ലൈഫ് ലോങ് അവരുടെ കൂടെ ഉണ്ടാവേണ്ടതുമാകുന്ന ഒരു സാഹചര്യത്തിനോടൊപ്പം തന്നെയാണ് നിങ്ങളുടെ പാർട്ട്ണർ, നിങ്ങളുടെ പേഴ്സൺ ഇപ്പം നിൽക്കുന്നതെന്ന് തന്നെ പറയാം. പക്ഷേ നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളും ആ പേഴ്സണും തുല്യമാണ് കേട്ടോ. അവരുടെ മനസ്സുകൊണ്ട് നിങ്ങളോടും ആ ഒരു വ്യക്തിയോടും ഒരേപോലെ ഒരു കയറ്റ ഇറക്കം, ഏതാണ് നല്ലത് ഏതാണ് വലിപ്പ ചെറുപ്പമെന്ന് പറയുന്നത് പോലെ ഏതാണ് നല്ലത് ഏതാണ് മോശമെന്നുള്ള ഒരു കൺഫ്യൂഷൻ, അതായത് നിങ്ങളും അവർക്ക് ആ ഒരു തേർഡ് സിറ്റുവേഷൻസിനോടൊപ്പം തന്നെ പ്രാധാന്യമാണ് എന്ന് തന്നെ പറയാം. എന്താണെങ്കിലും ഇപ്പം അവരുടെ ലൈഫിൽ തടസ്സങ്ങളെ ആണ് കാണാൻ പറ്റുന്നത്. കാരണം ഒരു കൺട്രോളിങ് പവർ, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് അവർക്കൊരു ഒരു സെപ്പറേഷൻ വന്നപ്പം ഒരു ചെറിയ രീതിയിൽ, അതായത് നിങ്ങളുമായിട്ടുണ്ടായിരുന്ന സമയത്തുള്ള ആ ഒരു ഇമോഷണൽ സാന്നിധ്യം അല്ലെങ്കിൽ ആ ഒരു ഇമോഷണലി ഒരു പോസിറ്റീവ് ആകുന്ന ആ സാഹചര്യമൊന്നും ഇപ്പോൾ അവരിലില്ല. അവർക്ക് പൂർണ്ണമായിട്ടും കോൺഫ്ലിക്റ്റ് ആണ്. മൈൻഡ് കോൺഫ്ലിക്റ്റ് ആവാം, അവരുടെ സിറ്റുവേഷൻസിലൊക്കെ കോൺഫ്ലിക്റ്റ് ആണോ, ഒന്നെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന് വളരെ ശക്തമായിട്ട് അറിയാമായിരിക്കാം. അതുകൊണ്ട് ഇവർക്കിടയിൽ എപ്പോഴും ഫൈറ്റിംഗ് നടക്കുന്നു. തടസ്സങ്ങളും തർക്കങ്ങളും അതുപോലെ തന്നെ ഈഗോപരമാകുന്ന ചില ക്ലാഷുകളുമൊക്കെ ഇവർക്കിടയിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് ആ ഒരു കൺഫ്യൂഷൻ, ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ചും ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കാണ് ശരിക്കും തേർഡ് പാർട്ടിയേക്കാൾ ഒരു മുൻഗണന ഉള്ളത് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ആ ഒരു ഇത് വെച്ച് അവർ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ അവർ ശരിക്കും കോൺഫ്ലിക്റ്റ് അനുഭവിക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ശരിക്കും ഒരു ഡാർക്ക് എനർജിയാണ് കേട്ടോ ഇപ്പോൾ അവർ പെട്ട് നിൽക്കുന്നത് പോലെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. കാരണം ഇത് രണ്ടും സെയിം ആണ്. ഒന്നിനെ പൂർണ്ണമായി അവസാനിപ്പിക്കാമെന്നും മറ്റൊന്നിനെ പൂർണ്ണമായിട്ടും കൂടെ ചേർക്കാമെന്നും അവർക്കൊരു ഉറച്ച തീരുമാനം നിങ്ങളുടെ വ്യക്തിക്ക് എന്തായാലും എടുക്കാൻ പറ്റുന്നില്ല. ഇതിലൊന്ന് അവർക്ക് പ്രഷ്യസ് ആണ്, ഒന്ന് അവർക്ക് വാല്യൂ കൊടുക്കേണ്ടതുമാണ്. അപ്പം ഈ രണ്ട് സാഹചര്യത്തിൻ്റെ മധ്യത്തിൽ ഒരു ഡാർക്ക് എനർജിയിൽ, ഒരു ഇരുൾമയിൽ പെട്ട് നിൽക്കുകയാണ്. ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ ഒരു ബ്ലൈൻഡ്നെസ് എനർജിയാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. കാരണം അവരെ സംബന്ധിച്ച് ഒന്നും കളയാൻ പറ്റുന്നില്ല. തേർഡ് പാർട്ടി ആകുന്ന ആ ഒരു സിറ്റുവേഷൻസിനെ ഉപേക്ഷിക്കാൻ പറ്റില്ല. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, അത് ഡെസ്റ്റിനിയിൽ പെട്ടതാണ്. മറ്റെല്ലാ രീതിയിലും അത് പിന്നെ അതായത് ലൈഫ് ലോങ് കൊണ്ടുപോകേണ്ട ഒരു ബന്ധമാണ്. എന്നാൽ നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ വിട്ടുകളയുക എന്നേക്കുമായിട്ട് ആ ഒരു കാര്യം എൻഡ് ആക്കാനും ആ ഒരു പേഴ്സണ് പറ്റുന്നില്ല. കാരണം നിങ്ങളെന്ന് പറയുന്നതാണ് ഈ ഒരു പേഴ്സണിൻ്റെ വിജയം, സക്സസ്, സപ്പോർട്ട്, ഒരു പ്രഷ്യസ് എനർജി. അതായത് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ വ്യക്തിക്ക് മുന്നോട്ടേക്ക് പോകണമെങ്കിൽ നിങ്ങളുടെ എനർജിയും കൂടി ആ ഒരു വ്യക്തിയിൽ കണക്റ്റഡ് ആയിരിക്കണം. നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങളുടെ ആ ഒരു കെയറിങ്, നിങ്ങൾ നൽകുന്ന ആ ഒരു മെൻ്റൽ സപ്പോർട്ട്, ഇതെല്ലാം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് അതിന് അത്യാവശ്യമായ ഒന്നായിട്ട് തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് ഒരു പുതിയ തുടക്കം നടത്തുമെന്നുള്ളത് 100% ഉറപ്പാണ് കേട്ടോ. ഇപ്പം നിൽക്കുന്ന ഈ ഒരു സ്റ്റക്ക് അവസ്ഥയും ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധമുള്ളൊരു നെഗറ്റിവിറ്റി, അതായത് രണ്ട് സിറ്റുവേഷൻ സൂര്യചന്ദ്രന്മാരെ പോലെയാണ് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളും ആ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്ന് പറയുന്നത്. ഒന്നിനും ഒന്ന് അതിൻ്റേതായ ഗുണങ്ങളുണ്ട്, മറ്റൊന്നിനും അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. അപ്പം ഒന്നിനെ കളയാനും മറ്റൊന്നിനെ ഒന്നിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്യാൻ ഈ ഒരു പേഴ്സണ് പറ്റുന്നില്ല എന്ന് തന്നെ പറയാം നിങ്ങളുടെ വ്യക്തിക്ക്. കാരണം രണ്ടും രണ്ടിൻ്റേതായ ഒരു പൂർണ്ണതയുണ്ട്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ നിന്നും തീർച്ചയായിട്ടും ഒരു തീരുമാനമെടുക്കും. അതായത് നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ പീരീഡാണ്. നിങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വ്യക്തി ഒരു കാരണവശാലും നിങ്ങളെ ഉപേക്ഷിക്കുകയോ നിങ്ങളിൽ നിന്നും വിട്ടുപോകുകയോ ചെയ്യുകയില്ല എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളോട് ഒരുമിച്ച് മുന്നോട്ടേക്കൊരു യാത്ര ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് അതിനു വേണ്ട ഒരു അവസരം, ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് ഈ വ്യക്തി വെയിറ്റിംഗ് ചെയ്യുകയാണ്. ഇപ്പം നിൽക്കുന്ന സിറ്റുവേഷൻസിൽ അവർ പൂർണ്ണമായും കണക്റ്റഡ് ആണ്. അവിടെ പൂർണ്ണമായിട്ടും കോൺസെൻട്രേഷൻ കൊടുക്കുന്നുണ്ട്. അവിടുത്തെ ഉത്തരവാദിത്തങ്ങളും ഈ നിങ്ങളുടെ പേഴ്സൺ ചെയ്യേണ്ടതായ കാര്യങ്ങളിലെല്ലാം പൂർണ്ണമായും ശ്രദ്ധ കൊടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ നിങ്ങളോടൊപ്പം വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ അവസരങ്ങളും നിങ്ങളിലേക്കൊരു പുതിയ തുടക്കം നടത്താനുള്ള സമയത്തിന് വേണ്ടിയിട്ട്, ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് ആ ഒരു പേഴ്സൺ കാത്തു നിൽക്കുന്നു എന്ന് തന്നെ പറയാം. ആ ഒരു അവസരം വരുമ്പം നിങ്ങളിലേക്ക് വന്ന് ചേരേണ്ടതാകുന്ന ഒരു സമയമാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോളോ മെസ്സേജോ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുക തന്നെ ചെയ്യുമെന്നത് 100% ഉറപ്പാണ്. കാരണം അവരൊരിക്കലും വിട്ടുകളയില്ല. ഈ രണ്ട് സിറ്റുവേഷൻസിനെയും ഈ ഒരു പേഴ്സൺ ഒരുമിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ആർജവം ഈ ഒരു വ്യക്തിക്കുണ്ട് എന്ന് തന്നെ നമുക്ക് ശക്തമായിട്ട് പറയാൻ പറ്റും. ഇപ്പോൾ ഒരു ട്രാപ്ഡ് എനർജിയിലാണ്. ട്രാപ്ഡ് മീൻസ് അവിടെ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടി വരുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ഇതിപ്പോൾ ഏഞ്ചൽസിന് വിട്ടുകൊടുത്തിരിക്കുന്നത്, അതായത് ഒരു ടൈമിങ്ങിന് വേണ്ടിയിട്ട് വിട്ടുകൊടുത്തിരിക്കുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആ ഒരു പേഴ്സൺ ആ ഒരു സിറ്റുവേഷൻസിൽ സാറ്റിസ്ഫൈഡ് അല്ല. കാരണം ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു സറണ്ടർ എനർജി, അതായത് ഒരു കീഴടങ്ങൽ എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. പക്ഷേ ആ വ്യക്തി സാറ്റിസ്ഫൈഡ് അല്ല. നല്ല രീതിയിലൊരു തീരുമാനമെടുക്കും. ഇപ്പോൾ ഒരു ട്രാപ്ഡ് എനർജി പോലെ അവിടെ അങ്ങ് പൂർണ്ണമായും അങ്ങ് വിട്ടുവീഴ്ച കൊടുത്ത് കീഴടങ്ങി നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ലോസ് എനർജിയിലാണ് ആ ഒരു പേഴ്സൺ അവിടെ നിൽക്കുന്നത്. എപ്പോഴും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ ആ ഒരു പേഴ്സണെ മാനസികമായും വിഷമിപ്പിക്കുന്നുണ്ട്. കാരണം ആ ഒരു വ്യക്തി തേർഡ് പാർട്ടി എന്താണോ അതേ സ്ഥാനം തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. തേർഡ് പാർട്ടിയെ തൻ്റെ പാർട്ട്ണറായിട്ടും ലൈഫ് ലോങ് മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ട ഒരു വ്യക്തിയാണെന്നും അവിടെ കെയറിങ് കൊടുക്കണമെന്നും അവിടെ ഒരു സ്റ്റെബിലിറ്റി വേണമെന്നൊക്കെ ചിന്തിക്കുന്ന അതേ ചിന്ത തന്നെയാണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾക്കും നൽകണമെന്ന് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇത് ലൈഫ് ലോങ് കൊണ്ടുപോകണം, ഇതും എൻ്റെ പാർട്ട്ണർ തന്നെയാണ്. ഈ ഒരു പാർട്ട്ണർ എന്ന് പറയുന്നതിനെ മാറ്റി നിർത്തിയിട്ട്, ഞാൻ പറഞ്ഞില്ലേ സൂര്യചന്ദ്രന്മാരുടെ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. രണ്ടും ഓരോന്നിനും അതിൻ്റേതായ ഒരു പ്രാധാന്യം നിങ്ങളുടെ പേഴ്സണ് ഈ വ്യക്തികളിൽ നിങ്ങൾക്ക് രണ്ടുപേരിലും കാണുന്നു എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളോടുണ്ടായിരുന്ന, നിങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നുമുണ്ട്. വളരെയധികം നിരാശപ്പെടുന്നുണ്ട്. കാരണം നിങ്ങളുടെ ആ ഒരു ക്യാരക്ടർ ബേസ് ആവാം, ഇമോഷണൽ പരമാകുന്ന സാന്നിധ്യമാവാം, സപ്പോർട്ടിങ് ആവാം, മെൻ്റൽ കെയറിങ് ആവാം, ഇതെല്ലാം ആ ഒരു പേഴ്സണെ സംബന്ധിച്ചൊരു നഷ്ടം, ഒരു ലോസ് സംഭവിച്ചതുപോലെ ഉള്ള ഒരു ഫീലിങ്സാണ്. അതൊന്ന് നികത്താൻ ആ ഒരു ലോസ് അല്ലെങ്കിൽ അവിടെയുള്ള ആ ഒരു കുറവ് നികത്തുക എന്നത് ഈ ഒരു പേഴ്സൺ ഏറ്റവും അത്യാവശ്യമായി നിൽക്കുന്നൊരു സാഹചര്യമാണ് കാണുന്നത്. എന്താണെങ്കിലും ഒരു കപ്പ് ഓഫ് ലവ്, അതായത് നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ വരും. ഇതിനകത്ത് വലിയ പ്രശ്നമുള്ളൊരു റീഡിങ്സ് ആയിട്ട് എനിക്ക് കാണുന്നില്ല. നിങ്ങൾക്കും വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യമായിരിക്കാം ഈ ഒരു വ്യക്തി ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടി വരുന്നു, അവിടെ പ്രാധാന്യം കൽപ്പിക്കേണ്ടതാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. അതല്ല എങ്കിൽ ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളോട് കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് പറയുകയും നിങ്ങൾക്കൊരു വ്യക്തമാകുന്നൊരു ധാരണ, നിങ്ങൾക്കൊരു ക്ലിയർ ആകുന്ന ഒരു ആൻസർ ആ വ്യക്തിയിൽ നിന്ന് ലഭിക്കും. മാത്രവുമല്ല നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും ഒരു കാരണവശാലും വിട്ടുപോകുകയില്ല, നിങ്ങളിലേക്ക് തന്നെ വരും. പക്ഷേ നമുക്ക് പറയാൻ പറ്റുന്നത് രണ്ട് സിറ്റുവേഷൻസിനെയും ഈ ഒരു പേഴ്സണ് ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു നിരാശയായിട്ടാണെങ്കിലും അത് പറയേണ്ടി വരുന്നത് കേട്ടോ. അവർ ആ സിറ്റുവേഷൻസിനെയും അവർ കെയറിങ് ചെയ്യേണ്ടി വരും, എന്നാൽ നിങ്ങളെയും അവർ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. നമ്മൾ ഇതിനെ അനുകൂലിക്കുന്നതോ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ല, നമുക്ക് കിട്ടിയ എനർജി പറഞ്ഞു എന്നേ ഉള്ളൂ. വളരെ സ്ട്രെസ് അനുഭവിക്കുന്ന, അതായത് അവരിപ്പം നിൽക്കുന്ന സിറ്റുവേഷൻസിൽ അവർ വളരെയധികം, ഞാൻ പറഞ്ഞില്ലേ, ഒരു സറണ്ടർ, കീഴടങ്ങുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ആ സിറ്റുവേഷൻസിൽ അവർ വളരെ ശക്തമായിട്ട് വാച്ചിങ് ചെയ്യുന്നു എന്ന് തന്നെ പറയാൻ പറ്റും കേട്ടോ. ആ ഒരു സാഹചര്യം, അല്ലെങ്കിൽ അവരിപ്പം നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന, അവരെവിടെയാണോ സ്റ്റിൽ വെയിറ്റിംഗ് ചെയ്യുന്നത്, ഏത് സാഹചര്യത്തിലാണോ നിൽക്കുന്നത്, ആ സാഹചര്യത്തിൽ അവർ ട്രാപ്ഡ് എനർജിയിലാണ്. കാരണം അവർക്ക് നിന്ന് തിരിയാൻ പറ്റാത്തൊരവസ്ഥ, അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥ, അവരുടെ ചില ഒരു ശ്വാസം വിടാൻ, ശുദ്ധമായ ഒരു വായു ശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ എന്നൊക്കെ തന്നെ നമുക്ക് പറയാം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അവർ ഫുൾ ടൈം വാച്ചിങ് ചെയ്യുന്നു. നിങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിട്ട് നിൽക്കുന്ന സാഹചര്യം ഈ ഒരു പേഴ്സണെ അമിതമായി വാച്ചിങ് ചെയ്യുന്നു. മാത്രമല്ല ഇമോഷണലി ഒരു ചീറ്റിങ്, ഇമോഷണൽ പെയിൻ കിട്ടുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെ പറയാം. അതായത് ചിലപ്പോൾ തേർഡ് സിറ്റുവേഷൻസിനെ കുറിച്ച്, ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളെന്ന് പറയുന്ന തേർഡ് സിറ്റുവേഷൻസിനെ കുറിച്ച് നിങ്ങളുടെ വ്യക്തിയെ, നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിന് വ്യക്തമായിട്ട് അറിയാമായിരിക്കാം. അവിടെ അതുകൊണ്ട് ചെറിയ രീതിയിൽ ചലഞ്ചിങ്, വെല്ലുവിളികളെ അതിജീവിക്കുന്നുണ്ട്, കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നുണ്ട്, കൂടാതെ തന്നെ ഇമോഷണൽ ഫെയിലിയർ, ഇമോഷണൽ ചീറ്റിംഗ് സംഭവിക്കുന്നുണ്ട്. കൺഫ്യൂസ്ഡ് എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്ന. ഒരു നല്ലൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നു, കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നു എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങളെ ആ ഒരു പേഴ്സൺ ഹോൾഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളിലേക്ക് നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും വന്ന് ചേരും. വീണ്ടും നിങ്ങൾക്ക് പാസ്റ്റിലെ പോലെ, അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ഹാപ്പിനെസ് ഉണ്ടാവും. കാരണം ആ ഒരു പേഴ്സൺ നിങ്ങളെ ശക്തമായിട്ട് ഹോൾഡ് ചെയ്യുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് എന്ത് ഫൈറ്റിംഗ് ചെയ്താലും നിങ്ങളിലേക്ക് വന്ന് ചേരുക എന്നത് തന്നെയാണ് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്.
കാരണം നിങ്ങളവർക്ക് അത്രത്തോളം പ്രഷ്യസ് ആണ് കേട്ടോ. നിങ്ങളുടെ സാന്നിധ്യം അവർക്ക് അത്രത്തോളം സന്തോഷവും സമാധാനവും സപ്പോർട്ടും നൽകുന്ന ഒന്നാണ്. നിങ്ങളിൽ നിന്ന് കിട്ടിയ ആ ഒരു സ്നേഹവും കെയറിങ്ങും ഒന്നും അവർക്കൊരു കാരണവശാലും ഒരു കാലത്തും മറന്ന് കളയാൻ പറ്റില്ല. കാരണം അത്രത്തോളം ഒരു മദർ ഗുഡ് എനർജി ആയിട്ടാണ് നിങ്ങളെ അവർക്ക് ഫീൽ ചെയ്യുന്നതും. നിങ്ങളുടെ പ്രസൻസ് അവർക്ക് വളരെയധികം ഹാപ്പിനെസ് നൽകുന്ന ഒന്നാണ്. കൂടാതെ തന്നെ അവർ മറ്റാരോടൊക്കെയോ നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെ വാച്ചിങ് ചെയ്യാൻ മറ്റാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ നിൽക്കുന്ന ആ സിറ്റുവേഷൻസിൽ അവർ ഫൈറ്റിംഗ് ചെയ്യുന്നുമുണ്ട്, അവർ സക്സസ് ആവുന്നുമുണ്ട്. കാരണം നിങ്ങളുടെ ആ ഒരു പ്രാധാന്യം, നിങ്ങൾ കൊടുത്ത സ്നേഹം, സപ്പോർട്ട്, കെയറിങ് എല്ലാം മറ്റു തേർഡ് സിറ്റുവേഷൻസിന് മുമ്പിൽ അവർ തുറന്നു പറയുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് ഇതായാലും നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ കണക്റ്റഡ് ആകുമെന്നത് 100% ഉറപ്പാണ്. ഹാപ്പി ആയിട്ട് ഇരിക്കുക, സന്തോഷമായിട്ട് നിൽക്കുക. എങ്ങനെയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന് അവരുമായിട്ടുള്ള ഒരു സ്വാധീനം നോക്കുമ്പം ഞാൻ പറഞ്ഞില്ലേ, ഫാമിലിയാണ് കേട്ടോ. ഫാമിലിയെ തേർഡ് പാർട്ടി എന്ന് പറയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എനർജിയെ കണക്ട് ചെയ്യുമ്പോൾ ഫാമിലി എന്നല്ല, നിങ്ങൾക്ക് പകരമായിട്ട് വരുന്ന എന്ത് കാര്യവും തേർഡ് പാർട്ടിയാണ് കേട്ടോ. അപ്പം ഫാമിലി തന്നെയാണ് തേർഡ് പാർട്ടിയായിട്ട് വന്ന് നിൽക്കുന്നത്. അത് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു. അതായത് അവരുടെ ഫാമിലി, അതായത് പേരൻറ്റിങ് എനർജി വരെ ഇതിനകത്ത് ഇൻവോൾവ് ആണ്. തീർച്ചയായിട്ടും പല പ്രശ്നങ്ങൾ എവിടേക്കാണോ മിസ്റ്റേക്കുകൾ വന്നത് അതെല്ലാം ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിട്ട് നമുക്കിത് കാണുന്നത് ഫാമിലിയാണ്. അതായത് അവരുടെ ഡെസ്റ്റിനിയിൽപ്പെട്ടതാണ്, അവരുടെ ലൈഫ് ലോങ് കൊണ്ടുപോകേണ്ട ഒന്നാണ്. ക്യൂൻ ഓഫ് സോഴ്സും കിങ് ഓഫ് സോഴ്സും ആണ് വന്നിരിക്കുന്നത്. ട്വിൻ ഫ്ലെയിം ജേണിയാണ്. ഇനി എന്തു പറഞ്ഞാലും ആ സാഹചര്യത്തെ നിങ്ങളുടെ പേഴ്സൺ ഒരു കാരണവശാലും മാറ്റി നിർത്താനോ ഉപേക്ഷിക്കാനോ പറ്റില്ല. ചിലപ്പെങ്കിൽ അതൊരു ബന്ധനമായിരിക്കും, ചിലപ്പെങ്കിൽ അതിലൊരു സാറ്റിസ്ഫാക്ഷനും സന്തോഷവും ഒന്നുമില്ലാതെ ചിലപ്പോൾ ദുരന്തമായിരിക്കും, ബ്ലോക്കേജ് മാത്രമായിരിക്കും ആ ഒരു റിലേഷനിൽ ഉണ്ടാവുക. അതുപോലെ ടോക്സിക് മാത്രമായിരിക്കും ആ ഒരു ബന്ധത്തിൽ അവർക്ക് അനുഭവിക്കാൻ പറ്റുക. പക്ഷേ അത് അവരുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട ഒന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും ആ സിറ്റുവേഷൻസിനെ അവർക്ക് ലൈഫ് ലോങ് കൊണ്ടുപോയേ പറ്റൂ. അതിനൊരു രീതിയിലും അവർക്ക് മാറ്റം വരുത്താൻ സാധിക്കുകയില്ല. പക്ഷേ ഇതിനകത്ത് കുറച്ച് പ്രശ്നങ്ങളെയും കുറച്ച് ബ്ലാക്ക് മാജിക് പോലുള്ള കാര്യങ്ങളെയും അതുപോലെ തന്നെ കുറച്ച് പവർ ലോസ് എനർജിയൊക്കെ കണക്ട് ചെയ്യപ്പെടുന്നുണ്ട് തേർഡ് പാർട്ടിയുമായിട്ട്. അതായത് വശീകരണം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് പൂർണ്ണമായിട്ടും. പിന്നെ നിങ്ങളുടെ പേഴ്സണെ അവർക്കിടെ ആ ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ ആവശ്യം ഭൗതികമാകുന്ന കാര്യങ്ങൾ, അവരുടെ സുഖകാര്യങ്ങളിലെല്ലാം അവർക്ക് സുരക്ഷിതമാകുക, ഇമോഷൻസ് ഇല്ല എന്നുള്ളതാണ് സത്യം. രണ്ടുപേരും മുഖാമുഖം ഫൈറ്റിംഗ് എനർജിയിലാണ് നിൽക്കുന്നത്. അവർക്ക് തമ്മിലൊരു സ്നേഹം, ആത്മാർത്ഥതയേക്കാൾ അപ്പുറം ആ കാര്യസാധ്യം മാത്രമാണ് കാണുന്നത് കേട്ടോ. ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളൊന്നും അവർക്കിടയിൽ ഇല്ല എന്ന് തന്നെ പറയാം ആത്മാർത്ഥതയോടുകൂടി നോക്കുമ്പം. പക്ഷേ മുന്നോട്ടേക്ക് പോകേണ്ടി വരും. ഒരേ ഡെസ്റ്റിനിയിൽ പെട്ടതാണ്. നല്ല രീതിയിൽ തേർഡ് പാർട്ടി ഈ ഒരു പേഴ്സണെ ബന്ധനത്തിലാക്കുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. എന്താണേലും ഒരു ഒറ്റപ്പെടൽ എനർജിയാണ് തേർഡ് പാർട്ടിയുമായിട്ടുള്ള ലൈഫിൽ നിങ്ങളുടെ പേഴ്സൺ അനുഭവിക്കുന്നത്.
സെൽഫ് കോൺഫിഡൻസ് ഒക്കെ സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥ, ഒരു സന്തോഷമില്ലാത്തൊരവസ്ഥയാണ്. കൂടാതെ തന്നെ ഒരു തീരുമാനം എടുക്കാനും പറ്റുന്നില്ല. പെട്ടെന്ന് എടുത്തു ചാടി ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തൊരു സ്റ്റക്കായി നിൽക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. കൂടാതെ തന്നെ എപ്പോഴും നിങ്ങളുടെ പേഴ്സൻ്റെ ഒരവസ്ഥ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. അതായത് നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ, അല്ലെങ്കിൽ അവർക്കിപ്പോൾ ലോസ് ഫീൽ ചെയ്യുന്നത് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ആ ഒരു മതിമറന്ന ഇമോഷൻസും ഹാപ്പിനെസ്സും ഒക്കെയാണ്. എന്താണെങ്കിലും ഒരു റീയൂണിയന് നിങ്ങളുടെ പേഴ്സൺ സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ സ്റ്റക്ക് എനർജിയാണ് കേട്ടോ. അവിടെ ഇമോഷൻസ് ഒന്നുമില്ല, പക്ഷേ ഇമോഷണലി കണക്റ്റഡായി പോകേണ്ടി വരുന്നു. കാരണം ഡെസ്റ്റിനിയിൽ പെട്ടതാണ്, പാർട്ട്ണറാണ്, ഫാമിലിയാണ്. തീർച്ചയായിട്ടും അതിൻ്റേതായ ഒരു മാറ്റം അവിടെ വേണം. അതായത് ഒരു സ്നേഹം കാണിക്കണം, അവരുടെ സാന്നിധ്യമെല്ലാം അവിടെ കൊടുക്കേണ്ടതായി വരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ആ ഒരു പേഴ്സൺ സ്റ്റിൽ വെയിറ്റിംഗ് ആണ് കേട്ടോ. എന്താണേലും നിരാശയാണ്. നിങ്ങളും പൂർണ്ണമായും ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്, വെയിറ്റിംഗ് ചെയ്യുന്നു, നിരാശയോടുകൂടി തന്നെ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് 100% തിരിച്ചു വരുമെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ വീണ്ടും സന്തോഷവും സമാധാനവും ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാകും. അപ്പം നമ്മുടെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.